പയ്യന്നൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ആരാധനാ മഹോത്സവത്തിന്റെ ഭാഗമായി പുറത്തിറക്കിയ സുവനീർ തണ്ണീനമൃത് പ്രകാശനം ചെയ്തു. ചലച്ചിത്രതാരം നിത്യാദാസ് പ്രകാശനകർമ്മം നിർവഹിച്ചു.
പയ്യന്നൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ആരാധന മഹോത്സവത്തിന്റെ ഭാഗമായി പുറത്തിറക്കിയ സുവനീർ തണ്ണിനമൃതിന്റെ പ്രകാശന കർമ്മം ചലച്ചിത്രതാരം നിത്യാദാസ് നിർവഹിച്ചു. ആഘോഷ കമ്മിറ്റി ചെയർമാൻ എ.വി. മാധവ് പൊതുവാൾ ഏറ്റുവാങ്ങി. എഡിറ്റർ പ്രിയേഷ് പൊതുവാൾ സുവനീർ പരിചയപ്പെടുത്തി.
അതിലൊരു ഭാഗമാകാൻ കഴിയുന്നില്ല. അതെനിക്ക് വളരെയധികം സങ്കടമുണ്ട്. പക്ഷെ ഞാൻ ഈ അമ്പലത്തെ പറ്റി കേട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തില് പെൺകുട്ടിയോടുള്ള അമ്മമാര് വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ലതാന്ന് പറയും. പക്ഷെ എനിക്ക് പെൺകുട്ടി വന്നിട്ടില്ല, അമ്മ വന്നിട്ടുണ്ട്. ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്റെ മോൾക്ക് വേണ്ടിയിട്ട്. ഞാൻ വിചാരിച്ചു അവളെ കൂട്ടിയിട്ട് വരണം. പോയ അവൾ പറയും അമ്മ കാരണമാണ് അത് കുറഞ്ഞു പോയതെന്നുള്ളത്. പക്ഷെ എന്റെ മോൾക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. എനിക്കിവിടെ വരാനും നിങ്ങളെല്ലാവരും കാണാൻ കഴിഞ്ഞത് വളരെയധികം സന്തോഷമുണ്ട്. നന്ദി, നമസ്കാരം.
പയ്യന്നൂർ നഗരസഭ മുൻ ചെയർമാൻ അഡ്വക്കേറ്റ് ശശി വട്ടക്കൊവ്വൽ, ആഘോഷ committee general convener VP. Sumithran, ക്ഷേത്രം executive officer K P. Sunilkumar, K Sreenath, trustee board അംഗങ്ങളായ അഡ്വക്കേറ്റ് സുരേഷ് പാറന്തട്ട, കെ.കെ.പി. സുരേഷ് കുമാർ, വി.ടി.വി. നാരായണൻ, ആഘോഷ കമ്മിറ്റി ഭാരവാഹികളായ അത്തായി വിജയൻ, പി.യു. രമേശൻ, ഇ ദാമോദരൻ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. സുവനീർ കമ്മിറ്റി ചെയർമാൻ സി.കെ. പ്രമോദ് സ്വാഗതവും രവീന്ദ്രൻ പുതിയിടത്ത് നന്ദിയും പറഞ്ഞു. Network news, Payyanur.